കോഴിക്കോട് കാരപ്പറമ്പിനടുത്ത് അന്യസംസ്ഥാന തൊഴിലാളി ലോറിക്കും മതിലിനുമിടയിൽ ഞെരുങ്ങി മരിച്ചു. ലോറിക്ക് സൈഡ് പറയുന്നതിനിടെ തഞ്ചാവൂർ സ്വദേശി ശങ്കരൻ മരണമടഞ്ഞത്. മതിലിനും ലോറിക്കുമിടയിൽ പെട്ടുപോയ ശങ്കരനെ നാട്ടുകാർ പുറത്തെടുക്കുകയായിരുന്നു.
കോഴിക്കോട് കാരപ്പറമ്പിനടുത്തെ കരുവിശ്ശേരിയിൽ ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് സംഭവം. ഇന്റർലോക്ക് വയ്ക്കുന്ന തൊഴിലാളികളിൽ ഒരാളാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. ഇന്റർലോക്ക് വയ്ക്കുന്നതിനായി ക്വാറിയിലെ വേസ്റ്റ് കൊണ്ടുവന്ന ലോറിയാണ് ശങ്കരന്റെ ജീവനെടുത്തത്. ഇന്റർലോക്ക് വയ്ക്കാനായി നിർമ്മാണത്തിലിരിക്കുന്ന വില്ലയ്ക്ക് മുന്നിൽ അളവ് തയ്യാറാക്കി വെച്ചിരുന്നു. ഇതിന്റെ മുകളിലേക്ക് ലോറി കയറാതിരിക്കാനാണ് ലോറിക്ക് സൈഡ് പറഞ്ഞ ശങ്കരൻ ശ്രദ്ധിച്ചത്. പക്ഷേ വില്ലയ്ക്ക് മുന്നിലുണ്ടായിരുന്ന ഡ്രൈനേജ് കണ്ടതുമില്ല. വണ്ടി ഡ്രൈനേജിലേക്ക് ചരിഞ്ഞു. ലോറിയുടെ പിറകിൽ നിന്ന് ഡ്രൈവർക്ക് നിർദ്ദേശം കൊടുക്കുകയായിരുന്ന ശങ്കരൻ മതിലിനും ലോറിക്കുമിടയിൽ ഞെരുങ്ങുകയായിരുന്നു.
വണ്ടി കുടുങ്ങി കിടക്കുക. അപ്പോൾ ഞങ്ങൾ പിന്നെ അത് വേറെ ഇവിടുത്തെ നാട്ടുകാരും ഇവിടുത്തെ പണിക്കാരൊക്കെ ഉണ്ട്. ഓരൊക്കെ കൂടെ കൂടി പൊളിച്ചിട്ടാണ് എല്ലാം കൂടെ എടുത്തത്.
അടുത്തുണ്ടായിരുന്ന നാട്ടുകാർ ചേർന്ന് ശങ്കരന്റെ മൃതദേഹം മതിൽ തകർത്ത് പുറത്തെടുത്തു. അതിനിടയിൽ തൊഴിലാളികൾ ലോറിയിൽ ബാക്കിയുണ്ടായിരുന്ന ക്വാറി വേസ്റ്റ് ഇറക്കാൻ ശ്രമിച്ചത് നേരിയ സംഘർഷത്തിനിടയാക്കി. ലോറിയുടെ ഡ്രൈവറും ക്ലീനറും ഓടി രക്ഷപ്പെട്ടു. കോഴിക്കോട്ടെ മനുഷ്യാവകാശ പ്രവർത്തകരായ രഞ്ജിത്തും സിജുവും മെഡിക്കൽ കോളേജിലെത്തി മൃതദേഹം നാട്ടിലെത്തിക്കാൻ വേണ്ട സഹായങ്ങൾ നൽകി.
ഇന്നിപ്പം 3 മരണമാണ് നടന്നിട്ടുള്ളത് ഒരേ സമയത്ത്. അപ്പം ഞങ്ങൾ എങ്ങോട്ട് പോകും എന്നുള്ള രീതിയിലാണ് പോലീസുകാരും ചോദിച്ചിട്ടുള്ളത്. അപ്പം ഇന്നത്തെ ദിവസം തന്നെ ആ ഒരു ഇൻക്വസ്റ്റ് നടക്കാനും ഇന്ന് തന്നെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ആ ബോഡി വിട്ടു കിട്ടുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്.
മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ച ശങ്കരന്റെ മൃതദേഹം സ്വദേശമായ തമിഴ്നാട്ടിലെ തഞ്ചാവൂരിലേക്ക് കൊണ്ടുപോകും. ഏഷ്യാനെറ്റ് News, കോഴിക്കോട്.